Early morning ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. ഹമൂറാണ് ടാർഗറ്റ് ചെയ്യുന്നത് രാവിലെ തന്നെ. ഇപ്പോൾ ടൈം ഏകദേശം 7:30 ആയിട്ടുണ്ടേ, സോറി 7 മണിയായിട്ടുണ്ടേ. അടിപൊളി വൈബ്, കൊള്ളാം. പക്ഷേ ഇതുവരെ ഒരു ആക്ടിവിറ്റിയും കണ്ടില്ല. നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് ലഭിക്കുമെന്ന് നോക്കാം.
ആദ്യ സ്ട്രൈക്ക് തന്നെ വന്ന് അടിച്ചിട്ടുള്ളത് പഫർ ഫിഷാണ് കേട്ടോ. ഇത് കഴിക്കാനൊന്നും എടുക്കത്തില്ല, പക്ഷേ ഒരു കൗതുകം എന്ന് വെച്ചാൽ അടിച്ച ഉടനെ അത് ബോൾ പോലെ അങ്ങ് വീർക്കും കണ്ടോ. എന്തെങ്കിലും പാനിക് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് ബോളായിട്ടങ്ങ് മാറും. ഫുള്ള് എയർ പിടിച്ചങ്ങ് പൊങ്ങി കിടക്കും കേട്ടോ. ഇതുണ്ടോ, പഫർ ഫിഷ് വെനമസ് ആണെന്ന് ഞാൻ കേട്ട അറിവുണ്ട്. പക്ഷേ എനിക്ക് കൈ കൊണ്ട് തൊടാനൊക്കെ പേടിയാണ്. എങ്ങനെയെങ്കിലും അതിനെ തിരിച്ച് വെള്ളത്തിലെത്തിക്കണം.
പോടാ പോടാ.
അത് വെള്ളത്തിലേക്ക് തിരിച്ചെത്തിയ ഉടനെ തന്നെ അത് സ്വാഭാവിക രൂപത്തിലോട്ട് മാറുന്നത് കാണിച്ചു തരാവേ. നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചു കേട്ടോ. ഒരു ചെറിയ ഹമൂറാണേ.
കൊണ്ട് കല്ലിൻ്റെ ഇടയിൽ കയറി തോന്നണേ കണ്ടോ, ലോക്കാണ്.
നമുക്കിന്ന് ഇത്രയും മീൻ കിട്ടി കേട്ടോ. 2 ഹമൂറ്, ഒരു പാര. ലൂറുകളൊക്കെ കല്ലിനിടയിൽ ഉടക്കി പൊട്ടി പോകുന്നതൊക്കെ സ്വാഭാവികമാണ്. ഇന്ന് അടിച്ചത് ലൂക്കാന നിഞ്ചയിലാണ് കേട്ടോ ഇതിൽ. അപ്പോൾ see next video guys, bye.